കണ്ണൂരിലെ BLOയുടെ മരണം, അതാണല്ലോ ഇപ്പോൾ നാട്ടിലെങ്ങും ചർച്ചാ വിഷയം. BLOമാർ നേരിടുന്ന സമ്മർദ്ദം, അതെല്ലാം SIR നടപടികൾക്കായി പോകുന്ന ഉദ്യോഗസ്ഥരുടെ ജോലിഭാരം, ഇതിന്റെയൊക്കെ ഒരു ആകത്തുകയായി നമ്മുടെ മുന്നിലേക്ക് വരേണ്ട പ്രധാനപ്പെട്ട വിഷയം അതാണ്. എന്തൊക്കെ ജോലിയാണ് BLOമാർ ചെയ്യുന്നത്, അത് അവർക്ക് എത്രത്തോളം മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ട്, അതറിയാൻ വേണ്ടി അവർക്കൊപ്പം ഞങ്ങളൊന്ന് പോയി നോക്കുകയാണ്. ഷാബാസ് ആണ് പോയത്. ഷാബാസ് അഹമ്മദിന്റെ റിപ്പോർട്ടൊന്ന് കാണാം.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ ജോലിഭാരം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാനായി നമ്മളൊരു BLOയുടെ കൂടെ സഞ്ചരിക്കുകയാണ്. എറണാകുളം പിറവം ഇലഞ്ഞി ഭാഗത്ത് നിയോഗിക്കപ്പെട്ടിട്ടുള്ള BLO ആയ ജോമി ജോർജിന്റെ കൂടെയാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മളിന്ന് ഏത് ഭാഗത്തേക്കാണ് പോകുന്നത്?
നമ്മളിന്ന് മുത്തോലപുരത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള കുറച്ച് വീടുകളിൽ കയറാനാണ് പോകുന്നത്. നല്ല വഴികളൊന്നും ആയിരിക്കില്ല, കല്ലും നിരപ്പല്ലാത്തതുമായിട്ടുള്ള പ്രദേശങ്ങളാണ്. അങ്ങനെ കയറി വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ അവിടെ ആളുകളില്ലെങ്കിൽ വീണ്ടും ഇതേ വഴി തന്നെ വീണ്ടും പോകേണ്ടി വരും.
ഈ നഗരങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഉൾപ്രദേശങ്ങളിൽ വീടുകൾ ഭയങ്കര അകലത്തിലാണ്, അപ്പോൾ ഒരുപാട് ദൂരം നടക്കേണ്ടി വരില്ലേ?
എല്ലായിടത്തും വിഭിന്നമായ സാഹചര്യങ്ങളായിരിക്കും. നഗരപ്രദേശങ്ങളിൽ ആ BLOമാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ വേറൊന്നായിരിക്കാം. ഇതുപോലെയുള്ള പ്രദേശങ്ങളിൽ ഞങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനം ഇതുപോലുള്ള വഴിയുടെ ബുദ്ധിമുട്ടും വീടുകൾ തമ്മിലുള്ള അകലവും, കാലാവസ്ഥ മാറുകയാണെങ്കിൽ, വല്ല മഴയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈ റബ്ബർ തോട്ടങ്ങളുടെ നടുവിലോ ഒന്നും പെട്ടെന്ന് ഒന്നും കയറി നിൽക്കാൻ പോലും ഒരു ഇടം ഉണ്ടാകില്ല.
ഇത്രയും ദൂരം ഇങ്ങനെയുള്ള വഴികളിലൂടെ പോയി ആ വീട്ടിലെത്തുമ്പോൾ അവിടെ അവരില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
അവരില്ല എങ്കിൽ നമ്മൾ വീണ്ടും ചെല്ലുന്നുണ്ട്. ഇല്ല എങ്കിൽ ഇപ്പോൾ സമയം തികയാത്തത് കൊണ്ട് അവരുടെ അയൽവക്കത്ത് നമ്മൾ ചോദിക്കും, ഒന്ന് ഫോം കൊടുത്തേക്കാവോ. നാട്ടുകാർ നല്ല സഹകരണമുള്ള ആൾക്കാരായതുകൊണ്ട് പലരും അത് ഏറ്റുവാങ്ങി കൊടുക്കാമെന്ന് പറയാറുണ്ട്. പക്ഷേ ഇനി അതിനേക്കാൾ വെല്ലുവിളിയാണ് ഇത് കളക്ട് ചെയ്യുക എന്ന ഒരു ഉദ്യമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ വീടുകളിലേക്ക് കയറി പോകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇതാണല്ലേ, ഒരുപാട് നായ്ക്കളും ഒക്കെ ഉണ്ടാവും.
ആദ്യ സമയങ്ങളിൽ ഞങ്ങൾക്കത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു, ഭയപ്പാട് ഉണ്ടാക്കിയിരുന്നു. കാരണം ഇത് ഒന്നും രണ്ടും അല്ല, ചിലപ്പോൾ നാലും അഞ്ചും കൂട്ടമായിട്ട് നമ്മുടെ വഴിയിൽ വരുമ്പോൾ നമ്മൾ ഒരുപാട് ഭയപ്പെട്ടു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ പലതവണ കയറി ഇറങ്ങി ഈ നായ്ക്കൾക്കും നമ്മളെ പരിചയമായി തുടങ്ങി.
അര കിലോമീറ്ററോളം ദുർഘടമായ പാത താണ്ടിയാണ് നമ്മൾ ഈ വീട്ടിലേക്ക് എത്തിയത്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ ആളില്ല. മിക്കവാറും വീടുകളുടെ സ്ഥിതി ഇത് തന്നെയായിരിക്കും. ഒന്നുകിൽ ആളുണ്ടാവില്ല, അല്ലെങ്കിൽ അവർ ആ ഫോം പൂരിപ്പിച്ചിട്ടുണ്ടാവില്ല. അമ്മച്ചി ഈ ഫോം പൂരിപ്പിച്ചായിരുന്നോ?
ഇല്ല, പൂരിപ്പിച്ചില്ല.
പൂരിപ്പിച്ചില്ല. എന്താ പൂരിപ്പിക്കാതെ അറിയാതെയായിരുന്നോ?
എനിക്കറിയത്തില്ല എഴുത്തും വായനയും.
ഈ വീടുകളിൽ പോകുമ്പോൾ ഫോം പൂരിപ്പിച്ചിട്ടില്ലെങ്കിൽ അടുത്ത നടപടി എന്തായിരിക്കും?
ഈ കുറച്ചുകൂടി സമയം അനുവദിച്ചിരുന്നെങ്കിൽ എല്ലാ BLOമാരും ആ വീടുകളിൽ നിന്ന് തന്നെ ഈ ഫോം ഫില്ല് ചെയ്ത് അവരുടെ സൈനും മേടിച്ച് കൊണ്ടുപോയാൽ. ഇത് കഴിഞ്ഞിട്ട് ഒരു BLOയ്ക്ക് വീണ്ടും ഡ്യൂട്ടി ഉണ്ട്, ഇതെല്ലാം അപ്ലോഡ് ചെയ്യണം.
ഈ വീടുകളിൽ നിന്ന് മോശം പെരുമാറ്റം ഉണ്ടാവലുണ്ടോ?
അങ്ങനെ ചില BLOമാരെങ്കിലും പറഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ ജനങ്ങളുടെ അജ്ഞതയായിരിക്കാം. അവരുടെ വോട്ട് ഓൾറെഡി വോട്ടർ പട്ടികയിലുണ്ട്, പിന്നെയും എന്തിന് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ള അവരുടെ ഒരു പ്രതികരണമായിരിക്കാം അത്. ജനങ്ങൾക്ക് SIRനെ പറ്റി ഇപ്പോഴും അറിവില്ലാത്ത ഒരുപാട് സാധാരണ ജനങ്ങളുണ്ട്. അവർക്ക് ഈ വരുന്നത് എത്തരത്തിലുള്ള ആളുകളാണ് ഈ വരുന്നതെന്ന് അറിവില്ലാത്തവർ ചിലപ്പോൾ മോശമായി പ്രതികരിച്ചിട്ടുണ്ടാകാം.
2002 വിവരങ്ങൾ പലർക്കും കിട്ടുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം അല്ലേ?
അതെ, ഏറ്റവും അവസാനം നടന്ന 2002 SIRൻ്റെ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ SIR തയ്യാറാക്കുന്നത്. ഇന്ന് ഉള്ള ഒരാൾ അന്നത്തെ പട്ടികയിൽ കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അയാളുടെ മാതാപിതാക്കൾ, അങ്ങനെ അവരുടെ വിവരങ്ങളുമായിട്ട് ചേർത്ത് ഇവരെ ആഡ് ചെയ്യാൻ പറ്റും.
ചേട്ടൻ ഇത് പൂരിപ്പിച്ചായിരുന്നോ?
പൂരിപ്പിച്ചില്ലാഞ്ഞു. ഞാൻ സംശയം ഉണ്ടായിരുന്നു. കാരണം സാറിനെ കണ്ടിട്ട് പൂരിപ്പിക്കാമെന്ന് കരുതി ഇരിക്കുന്നത്. എന്നോട് പറഞ്ഞായിരുന്നു ഞായറാഴ്ച അങ്ങ് വന്നേക്കാമെന്ന് പറഞ്ഞു. അടുത്ത ഞായറാഴ്ച എനിക്കും സമയം കിട്ടിയില്ല, കാരണം പൂരിപ്പിക്കാൻ പറ്റിയില്ല.
അതിരാവിലെ തുടങ്ങുന്ന ജോലികൾ പാതിരാത്രി ആയാലും തീരുന്നില്ല. അതിനു പുറമെ താങ്ങാനാവുന്നതിലപ്പുറം മാനസിക സമ്മർദ്ദവും. ഇതിനിടയിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നിശ്ചയിച്ച സമയത്തിനുള്ളിൽ എങ്ങനെ പൂർത്തിയാക്കുമെന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Shabaz Ahmed, in reporter, Kochi.